കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. രാമനും രാവണനും തമ്മിൽ ഏറ്റുമുട്ടി. രാമരാവണ യുദ്ധം. ആ യുദ്ധമാണ് രാമായണത്തിലെ ഏറ്റവും വലിയ യുദ്ധം. സിംഹവും ആനയും തമ്മിൽ പോലെ, ഗരുഡനും പാമ്പും പോലെ, മനുഷ്യനും രാക്ഷസനും തമ്മിൽ, നന്മയും തിന്മയും തമ്മിൽ വിശ്രമമില്ലാത്ത യുദ്ധം. രാവണന്റെ ചിന്തകൾ പുറകോട്ടോടി. രാവണന്റെ അന്തകനാണ് ശ്രീരാമൻ, മഹാവിഷ്ണുവിന്റെ അവതാരം. തന്റെ വരബലത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഭഗവാൻ മനുഷ്യനായി ജന്മമെടുത്തു. കുംഭകർണനാണ് ഇനി ബാക്കിയുള്ളത്. അവൻ ഒരു മൂഢനാണ്, സദാ ഉറക്കം തന്നെ. മഹാശക്തനായിട്ട് എന്ത് കാര്യം? ഉറക്കം കഴിഞ്ഞിട്ടാണ് സമയമുണ്ടോ? എന്തായാലും അവനെ ഉണർത്തുക തന്നെ. രാവണൻ ആജ്ഞ നൽകി. രാവണ കിങ്കരന്മാർ വളരെ പണിപ്പെട്ട് കുംഭകർണനെ ഉണർത്തി. രാജ്യത്തിനുണ്ടായ വിപത്തിനെക്കുറിച്ച് രാവണൻ കുംഭകർണനോട് പറഞ്ഞു. ശൂരന്മാരായ പുത്രന്മാരും പൗത്രരും ബന്ധുക്കളും എല്ലാം കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഞാൻ എന്തു ചെയ്യണം? അനവസരത്തിലെ രാവണന്റെ ചോദ്യം കേട്ട് കുംഭകർണൻ പൊട്ടിച്ചിരിച്ചു. എല്ലാം പാപകർമ്മത്തിന്റെ ഫലം. അനുഭവിക്കാനുള്ളത് സ്വയം അനുഭവിക്കുക തന്നെ വേണം. അന്ന് രാമനും സീതയും ആരെന്നറിയിച്ചപ്പോൾ ജ്യേഷ്ഠൻ പൊട്ടിത്തെറിച്ചു. ഞാൻ കുടുംബദ്രോഹിയായി, രാജ്യദ്രോഹി എന്ന് മുദ്രകുത്തി, ശരിയല്ലേ? തന്നെ ഉപദേശിക്കാനുള്ള കുംഭകർണന്റെ ഒരുക്കം രാവണൻ ഇഷ്ടപ്പെട്ടില്ല. രാവണൻ കോപമുള്ളിൽ ഒതുക്കി. കുംഭകർണൻ എന്ത് ചെയ്യുമെന്നറിയട്ടെ. മറുപടി ഒന്നും പറഞ്ഞില്ല. ബ്രഹ്മാവ് രാവണന് മനുഷ്യനാൽ മരണം വിധിച്ചിട്ടുള്ളതാണ്. അത് നടക്കാതിരിക്കുമോ? ആർക്കും വൈരാഗ്യമുണ്ടാക്കാതിരുന്നാൽ കുറെ കാലം കൂടി രാഷ്ട്ര ചക്രവർത്തിയായി ജീവിക്കാമായിരുന്നു. അതിനും വഴിയില്ല. ഇനിയെങ്കിലും രാമനോടുള്ള വിരോധം മതിയാക്കൂ. മഹാവിഷ്ണുവിന്റെ അവതാരമായ ആ പുണ്യപുരുഷനെ ഭജിക്കൂ. ഭഗവാൻ കാരുണ്യവാനാണ്, തെറ്റുകൾ ക്ഷമിക്കാൻ കഴിവുള്ളവനാണ്. ശ്രീരാമൻ അവതാരപുരുഷനാകിയാൽ അതൊരു കീഴ്പ്പെടലല്ല. കുംഭകർണന്റെ ഉപദേശം കേട്ട് രാവണൻ ക്രുദ്ധനായി ചാടി എഴുന്നേറ്റു. അനുജനെ അറിയിച്ചു, നീ ബുദ്ധിമാനാണെന്ന് നടിക്കുകയാണോ? രാവണൻ ആരാണെന്നാ കരുതിയത്? രാഷ്ട്ര ചക്രവർത്തിയാണ്. തന്നെ ഉപദേശിക്കാൻ കുംഭകർണൻ ആര്? കുടുംബസ്നേഹമുണ്ടെങ്കിൽ ശത്രുവിനോട് പൊരുതാം. ബന്ധങ്ങൾക്ക് വിലയില്ലെന്നാണ് കരുതുന്നതെങ്കിൽ പോകാം, ഉറങ്ങാം, ഒന്നിനും തടസ്സമില്ല. അനുജനായി പോയില്ലേ, അനുസരിക്കുക തന്നെ. കുംഭകർണൻ യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധത്തിൽ മരിക്കാം, രാമബാണമേറ്റാൽ മുക്തി നേടാം. കുംഭകർണൻ ഘോരട്ടഹാസത്തോടെ വാനരപ്പടിയെ നേരിടാൻ കോട്ടമതിൽ കടന്നു വന്നു. കയ്യിൽ കെട്ടിയ വാനരന്മാരെ പിടിച്ചു തിന്നു. വിഭീഷണൻ ജ്യേഷ്ഠനെ കണ്ടു. അടുത്തു ചെന്ന് കാലടികൾ വണങ്ങി. വിഭീഷണൻ വംശദ്രോഹിയല്ല, തന്നോട് കനിയണം.
തന്നോട് ക്ഷമിക്കണം. കുംഭകർണൻ സഹോദരനെ മുറുകെ തഴുകി. രാമഭക്തൻ തെറ്റുകാരനാകില്ല. തെറ്റ് ചെയ്യാനും വിഭീഷണന് കഴിയില്ല. വംശരക്ഷയ്ക്കും രാക്ഷസന്മാരെ നന്മയ്ക്കും ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുക. കുംഭകർണൻ വിഭീഷണ ഉപദേശം നൽകി. മതയാനയെപ്പോലെ കുംഭകർണൻ വാനരപ്പടിയെ തകർത്തുകൊണ്ട് മുന്നേറി. വാനരന്മാരുടെ കൂട്ടക്കരച്ചിൽ കേട്ട് ശ്രീരാമൻ കുംഭകർണന് നേരെ വായവ്യാസ്ത്രം കൊടുത്തുവിട്ടു. വലത് കൈ അറ്റുപോയി. പക്ഷേ കുംഭകർണൻ ഒട്ടും കൂസാതെ ഇടത് കൈകൊണ്ട് പന പിഴുതെടുത്ത് വീണ്ടും യുദ്ധക്കളത്തിലെത്തി. രാമബാണം ഇടത് കൈയും അരിഞ്ഞു വീഴ്ത്തി. രണ്ട് കൈയും നഷ്ടപ്പെട്ട കുംഭകർണൻ വാനരന്മാരെ തിന്നാൻ വായി പിളർന്നുകൊണ്ട് അലറിയടുത്തു. രണ്ട് ശരങ്ങൾ അയച്ച് അവന്റെ കാലുകൾ മുറിച്ചു. കൂർത്തുമൂർത്ത ഒരു കൂട്ടം ശരങ്ങൾ കൊണ്ട് അവന്റെ വായ് നിറച്ചു. അവൻ പിടഞ്ഞു കരഞ്ഞു. ശ്രീരാമൻ ഉടൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് തല അറുത്തു. പർവ്വതം പോലെ മുഴുത്ത തല ലങ്കാഗോപുരത്തിൽ ചെന്ന് വീണു. ഉടൽ സമുദ്രത്തിലും. നികുംഭിലയിൽ ചെന്ന് അഗ്നിയെ തർപ്പണം ചെയ്ത് തേരും ദിവ്യായുധങ്ങളും നേടാൻ ഇന്ദ്രജിത്ത് തീരുമാനിച്ചു. ശക്തി ഇരട്ടിക്കും, ശത്രുവിനെ ജയിക്കാം, ദേവന്മാരെ കീഴടക്കാം. നികുംഭിലയിലെ യജ്ഞം നടക്കരുത്. ഹോമം വിജയകരമായി സമാപിച്ചാൽ ഇന്ദ്രജിത്തിനെ വധിക്കാൻ കഴിയില്ല. വിഭീഷണൻ വിവരമറിയിച്ചു. ഉടനെ ലക്ഷ്മണനെ കൊണ്ട് ഇന്ദ്രജിത്തിനെ കൊല്ലിക്കണം. ഹോമം നടക്കരുത്. ദിവ്യവരങ്ങൾ പലതും അവൻ നേടും. ലക്ഷ്മണന്റെ നേതൃത്വത്തിൽ ഹോമം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ വലിയൊരു വാനരസേന രാക്ഷസപ്പടയോട് ഏറ്റുമുട്ടി. രാക്ഷസ സൈന്യം നിശേഷം തകർ തകർക്കപ്പെട്ടുവെന്ന നിലയിലായപ്പോൾ ഇന്ദ്രജിത്ത് ഹോമവും നികുംഭിലയും വിട്ടുപുറത്തു വന്നു. തേരിലേറി ക്രോധത്തോടെ ലക്ഷ്മണന്റെ നേർക്ക് കുതിച്ചു ചാടി. അന്യോന്യം ശരമാരി തൂകി. ഭയങ്കര യുദ്ധം നടന്നു. ഇന്ദ്രജിത്തിന്റെ കവചം തകർന്ന് രഥത്തിൽ പതിച്ചു. ഇന്ദ്രജിത്ത് ഒരായിരം ബാണങ്ങൾ കൂട്ടത്തോടെ എയ്ത് ലക്ഷ്മണ കവചം ഛിന്ന ഭിന്നമാക്കി. ആരും ജയിക്കുന്നില്ല, തോൽക്കുന്നുമില്ല. ഒടുവിൽ ലക്ഷ്മണൻ ഇന്ദ്രാസ്ത്രം തൊടുത്തുവിട്ടു. ഇന്ദ്രജിത്തിന്റെ ശിരസ് അറ്റു വീണു. ദേവകൾ പൂമാരി ചൊരിഞ്ഞു. ലക്ഷ്മണൻ ജയാരവം മുഴക്കി. ശ്രീരാമൻ ലക്ഷ്മണനെ മാറോട് പുണർന്നു. ഇന്ദ്രജിത്തിന്റെ വധം രാവണനേറ്റ വലിയ പ്രഹരമായിരുന്നു. ഇതിന് പകരം വീട്ടാൻ സീതയെ കൊന്ന് പകരം ചോദിക്കണം. വാളെടുത്ത് കലിതുള്ളിക്കൊണ്ട് സീതയുടെ മുമ്പിലെത്തി. സീത പേടിച്ചു വിറച്ചു. സുപാർശ്വൻ രാവണനെ തടഞ്ഞു. അരുത്, ഈ നീചകൃത്യം ചെയ്യരുത്. യുദ്ധത്തിൽ രാമലക്ഷ്മണന്മാരെ വധിച്ച് സീതയെ പ്രാപിക്കൂ. സുപാർശ്വന്റെ ശുപാർശ രാവണൻ സ്വീകരിച്ചു. രാവണൻ യുദ്ധവുമായി മുന്നോട്ടു പോകാൻ തന്നെ തീരുമാനിച്ചു. രാക്ഷസേനയും വാനരസൈന്യവും വീണ്ടും ഏറ്റുമുട്ടി. രാമനും രാവണനും തമ്മിൽ യുദ്ധം നടന്നു. രാമബാണങ്ങളേറ്റ് രാവണൻ തളർന്നു, മുറിവേറ്റ് മടങ്ങി. രാവണ ആത്മവിശ്വാസം തീരെ നഷ്ടപ്പെട്ടു. ആരുടെയും അഭിപ്രായം മാനിക്കാതിരുന്ന രാവണൻ ആരുടെ അഭിപ്രായം ചോദിക്കാനാണ്?
കുലഗുരു ശുക്രാചാര്യരെ കാണുക തന്നെ. അദ്ദേഹം എന്തെങ്കിലും പോംവഴി കണ്ടിട്ടുണ്ടെങ്കിലോ? ശുക്രാചാര്യനെ കണ്ട് വന്ദിച്ച് തന്റെ ദയനീയ സ്ഥിതി വിവരിച്ചു. ഒരു രഹസ്യ ഗുഹയുണ്ടാക്കണം. അവിടെ ഇരുന്ന് താൻ ഉപദേശിക്കുന്ന ആഭിചാര മന്ത്രം കൊണ്ട് ഹോമം നടത്തണം. ഹോമാഗ്നിയിൽ നിന്നുണ്ടാകുന്ന തേരും കുതിരകളും ദിവ്യാസ്ത്രങ്ങളും കൊണ്ട് ശത്രുവിനെ അമർത്താൻ കഴിയും. ശുക്രാചാര്യർ മന്ത്രം ഉപദേശിച്ച് അന്തർധാനം ചെയ്തു. ഹോമം തുടങ്ങി. ഹോമധൂമം അന്തരീക്ഷത്തിൽ ഉയർന്നു. ആഭിചാര ഹോമം പൂർത്തിയായാൽ രാവണൻ അജയനാകും. അത് ഉടനെ മുടക്കണം, വിഭീഷണൻ അറിയിച്ചു. ഹനുമാന്റെയും അംഗദന്റെയും നേതൃത്വത്തിൽ വാനര സംഘം യജ്ഞം മുടക്കാൻ പുറപ്പെട്ടു. രാവണന്റെ അരമനയിലെത്തി. കണ്ണിൽ കണ്ടതെല്ലാം തച്ചു തകർത്തു നടന്നതല്ലാതെ ഹോമസ്ഥലം വാനരന്മാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ വിഭീഷണന്റെ ഭാര്യ സരമ ഹോമസ്ഥലം കാട്ടിക്കൊടുത്തു. രഹസ്യപൂജയല്ലേ? ഗുഹ പാറ കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അംഗദൻ പാറ തകർത്തു. എല്ലാവരും ഗുഹയിലേക്ക് കടന്നു. രാവണൻ ഹോമകർമ്മത്തിൽ നിരതനായിരിക്കുന്നു. പരികർമ്മികളും വാനരന്മാരും തമ്മിൽ ഏറ്റുമുട്ടി. കോലാഹലം, ഹവനദ്രവ്യങ്ങൾ വലിച്ചെറിയപ്പെട്ടു. രാവണന്റെ കയ്യിൽ നിന്ന് സ്രുവം പിടിച്ചെടുത്ത് ഹനുമാൻ അട്ടഹസിച്ചു. രാവണൻ ധ്യാനത്തിൽ തന്നെ. വാനരന്മാർ എത്ര ശല്യങ്ങൾ ചെയ്തിട്ടും രാവണൻ അനങ്ങുന്നില്ല. കർമ്മം മുടക്കം കൂടാതെ വിജയിച്ചാലേ രാവണൻ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് രാവണനെല്ലാം സഹിക്കുകയാണ്. അംഗദൻ രാവണപത്നി മണ്ഡോദരിയെ പിടിച്ചുകൊണ്ടുവന്ന് രാവണന്റെ മുമ്പിൽ വെച്ച് അവഹേളിച്ചു. രത്നാഭരണങ്ങൾ തട്ടിപ്പൊട്ടിച്ചു. മുടിക്കെട്ടിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ച് നാണം കെടുത്തി. മണ്ഡോദരിയുടെ വിലാപം രാവണൻ അവഗണിക്കാനായില്ല. അവസാനം രാവണൻ കണ്ണു തുറന്നു. കോപത്തോടെ വാളൂരി അംഗദനെ വെട്ടി. ചോര, സർവത്ര ചോര. യജ്ഞഭൂമി അലങ്കോലപ്പെട്ടു. വാനരന്മാർ രാമന്റെ അടുത്തേക്ക് മടങ്ങി. രാവണൻ മണ്ഡോദരിയെ സമാധാനിപ്പിച്ചു. തുടർന്ന് പോർക്കളത്തിലേക്ക് തിരിച്ചു. രാമനെ താൻ കൊല്ലും, അല്ലെങ്കിൽ രാമൻ തന്നെ കൊല്ലട്ടെ. അവസാനം ആരുടെയെങ്കിലും മരണമായിരിക്കും. രാവണൻ തന്റെ മുൻ തീരുമാനത്തിൽ നിന്ന് കടുകിട മാറിയില്ല. വീണ്ടും പോരിനിറങ്ങി. ശ്രീരാമനോട്, ഇത്തവണ രണ്ടിലൊന്നറിഞ്ഞേ മടങ്ങൂ. രഥത്തിന് തന്നെയുണ്ട് പ്രത്യേകത. പതിനാറ് ചക്രങ്ങളുണ്ട്. പിശാചിന്റെ മുഖമുള്ള ഭീകര കഴുതകളെയാണ് പൂട്ടിയിരിക്കുന്നത്. വേഗതയുള്ള പെട്ടെന്നുള്ള വരവ് കണ്ടപ്പോൾ വാനരപ്പട പേടിച്ചു. ഹനുമാൻ മുന്നേറി മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പ്രഹരമേറ്റ് രാവണൻ ക്ഷീണിച്ചു. രാവണൻ മുഷ്ടിയുദ്ധത്തിൽ മോശക്കാരനല്ല. ഹനുമാനും കിട്ടിയ കണക്കിന്. ശ്രീരാമനും രാവണനും തമ്മിൽ ശരങ്ങൾ വർഷിച്ചു.
രാവണൻ രഥത്തിലും ശ്രീരാമൻ നിലത്തു നിന്ന് യുദ്ധം ചെയ്യുന്നു. യുദ്ധനീതിക്ക് വിരുദ്ധമാണിത്. ഇന്ദ്രൻ മാതലിയെ തന്റെ രഥം കൊടുത്തുവിട്ടു. മാതലി ശ്രീരാമന്റെ അടുത്തു വന്ന് വണങ്ങി വിവരം അറിയിച്ചു. ശ്രീരാമൻ ഇന്ദ്രന്റെ രഥത്തിൽ കയറി യുദ്ധം തുടങ്ങി. പച്ച നിറമുള്ള കുതിരകൾ പൂട്ടിയ ദിവ്യരഥം. ഇന്ദ്ര കവചവും വാളും എല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കാം. രഥത്തിലുണ്ട്. രാമരാവണ യുദ്ധം. രാവണന്റെ ആഗ്നേയാസ്ത്രത്തെ ആഗ്നേയാസ്ത്രം കൊണ്ടും ഭൈവാസ്ത്രത്തെ ഭൈവാസ്ത്രം കൊണ്ടും തടുത്തു. രാവണൻ ഘോരമായ രാക്ഷസാസ്ത്രം പ്രയോഗിച്ചു. ശരങ്ങൾ വിഷപ്പാമ്പുകളായി തീർന്ന് രാമന് ചുറ്റും വീണു. ചുറ്റും സർപ്പങ്ങൾ തിങ്ങി നിറഞ്ഞപ്പോൾ രാമൻ ഗരുഡാസ്ത്രം അയച്ചു. സർപ്പങ്ങളെ വിഴുങ്ങുന്ന ഗരുഡന്മാർ നിറഞ്ഞു. രാവണൻ ശ്രീരാമന്റെ സാരഥി മാതലിയെ മുറിവേൽപ്പിച്ചു. രഥധ്വജം തകർത്തു. കുതിരകൾക്ക് മുറിവേറ്റു. പെട്ടെന്ന് ശ്രീരാമൻ ലോകാന്തകനായ കാലനെ പോലെ മുന്നോട്ട് കുതിച്ചു. ഇന്ദ്രാസ്ത്രമെടുത്ത് രാവണന്റെ ശിരസ്സരിഞ്ഞു വീഴ്ത്തി. എന്തൊരത്ഭുതം! വീണ്ടും തലകൾ കാണപ്പെടുന്നു. തുരുതുരെ മുറിക്കപ്പെടുന്നു. ജീവനാശമില്ല. ദിവ്യായുധങ്ങൾ, ദിവ്യാസ്ത്രങ്ങൾ എല്ലാം പ്രയോഗിച്ചു. ഫലമില്ല. അപ്പോഴാണ് രാവണന്റെ നാഭിയിലേക്ക് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത വിഭീഷൺ പറഞ്ഞത്. അതനുസരിച്ച് തലകളും ബാഹുക്കളും വെട്ടി ഭീകര ശിരസ്സുകൾ അപ്രത്യക്ഷമായി. രാവണന്റെ നാഭിയിലേക്കുള്ള ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചതുകൂടി രാവണന് സാധാരണ രാക്ഷസരൂപം ലഭിച്ചു. ഒറ്റത്തലയും രണ്ട് കൈകളും. രാവണന് വിഭീഷണോടുള്ള വൈരം വർദ്ധിച്ചു. തന്റെ രഹസ്യങ്ങൾ അവൻ ശത്രുവിന് വെളിപ്പെടുത്തിയിരിക്കുന്നു. ബ്രഹ്മാസ്ത്രം കൊണ്ട് മാത്രമേ രാവണനെ വധിക്കാൻ കഴിയൂ. മാതലി അക്കാര്യവും ശ്രീരാമനെ ഓർമ്മപ്പെടുത്തി. ശ്രീരാമൻ ബ്രഹ്മാസ്ത്രതന്ത്രം ഉപയോഗിച്ച് രാവണന്റെ ഹൃദയം ലക്ഷ്യമാക്കി അയച്ചു. രാവണന്റെ നെഞ്ചു പിളർന്നു. രാവണൻ കൊല്ലപ്പെട്ടു. ധർമ്മം ജയിച്ചു, അധർമ്മം തോറ്റു. ദേവവാദ്യം മുഴങ്ങി. അവർ പൂമാരി ചൊരിഞ്ഞു. എല്ലാവരും ശ്രീരാമനെ സ്തുതിച്ചു. രാവണന്റെ ഉടലിൽ നിന്ന് ഉയർന്നു വന്ന ദിവ്യ ജ്യോതിസ് ശ്രീരാമനിൽ ലയിച്ചു. രാവണൻ സായുജ്യം നേടി. രാവണൻ ദുഷ്ടനാണെങ്കിലും സ്വന്തം ജ്യേഷ്ഠനാണ്. അതുകൊണ്ട് തന്നെ ശേഷക്രിയ ചെയ്യണം. വിഭീഷണൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൃതദേഹത്തിനരികിലിരുന്നു. മണ്ഡോദരിയും മറ്റു ഭാര്യമാരും രാവണന്റെ മൃതദേഹത്തിൽ വീണ് മുറവിളി കൂട്ടി. വിഭീഷണൻ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തു. ലങ്കയിലെ രാജാവായി. വിഭീഷണന്റെ അനുവാദത്തോടെ ഹനുമാൻ ലങ്കയിൽ ചെന്ന് സീതാദേവി വിവരങ്ങളെല്ലാം അറിയിച്ചു. സീത സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. സീത കുളിച്ച് പട്ടുവസ്ത്രങ്ങളെടുത്ത് ശ്രീരാമന്റെ അടുത്തെത്തി. സീത പരിശുദ്ധയാണെന്ന് ലോകരെ ബോധ്യപ്പെടുത്തണം. രാക്ഷസന്മാരുടെ ഇടയിൽ കഴിഞ്ഞവളാണ്. ജനങ്ങളെ വിശ്വസിപ്പിക്കേണ്ടത് തന്റെ കടമയാണ്. ലക്ഷ്മണൻ തീക്കുണ്ടമുണ്ടാക്കി അഗ്നി ജ്വലിച്ചു. സീത ഭക്തിപൂർവ്വം രാമനെ വലം വെച്ചു. എല്ലാവരും നോക്കി നിൽക്കെ.